ഞാനൊരു ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്.
നമ്മൾ പെട്ടെന്ന് ഒരു ദോശ ഉണ്ടാക്കാൻ പറ്റും, അരി ദോശ.
പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റിയത്. നമുക്കൊരു 5 മിനിറ്റിന്റെ ഉള്ളിൽ നമുക്ക്
ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്.
ഉപ്പിട്ട് പശാറിട്ട് ഉണ്ടാക്കും വിത്തുന്നുണ്ട്.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ദോശയാണ്.
നമ്മൾ അരി മില്ലിൽ നിന്ന് പൊടിപ്പിച്ച് കൊടുക്കുന്ന അരിയാണ്.
നമ്മൾ അരി കഴുകിയിട്ട് പൊടിപ്പിച്ച പൊടിയായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.
എനിക്ക് ആവശ്യമായ ഉപ്പ്,
അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ളൊരു ഞാൻ സ്പൂൺ ഉപ്പിട്ട് ഒരു ഗ്ലാസ് പൊടി എടുത്തിട്ടുള്ളൂ. ഞാൻ ആവശ്യം കുറച്ച് പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ചൂടുള്ള വെള്ളമൊന്നും വേണ്ട.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
അപ്പോൾ ഒന്ന് നല്ലൊന്ന് കയ്യേറ്റ് മയപ്പെടുത്തി കൊടുക്കണം, എന്നാൽ ദോശയ്ക്ക് നല്ല മയം ഉണ്ടാവും.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും.
ഇതൊന്ന് ചാമ്പി കൊടുക്കണ മാതിരി കൊടുക്കണം.
അതിനെന്താ
കുറച്ച് സമയം അങ്ങനെ ചെയ്താൽ പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
ആവശ്യത്തിനുള്ള
ഞങ്ങൾക്ക് ഒത്തിരും.
കനം കുറച്ച് ചുടാൻ നല്ല കനം കുറച്ചിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ വലിയ കനം പാടില്ല മാവിന്.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒത്തിരുമണി.
പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ദോശയാണിത്.
ഈ കട്ടി മതി.
ഈ കനം മതി മാവിന്, കട്ടി കൂടുതലായാൽ രസം ഉണ്ടാവില്ല.
കുറച്ച് നല്ല ജീരകം ചെറിയ ഉള്ളിയും കൂടി ചതച്ചത്, കുറച്ച് നാളികേരം,
ഞാൻ കുറച്ച് നല്ല ജീരകവും ചെറിയ ഉള്ളിയും കൂടി ചതച്ചിട്ട് കൊടുക്കുകയാണ്. കുറച്ച് നാളികേരം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
കുറച്ച് വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് കറിയുടെ ഒന്നും ആവശ്യം വരുന്നില്ല. ആ നല്ല ജീരകവും ചെറിയ ഉള്ളിയും നാളികേരമൊക്കെ കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് കറിയൊന്നും ആവശ്യമില്ല.
കല്ലെടുപ്പത്ത്
ഞാൻ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ പുരട്ടി കൊടുക്കുകയാണ് ദോശക്കല്ലിൽ. നല്ല ചൂടായ ദോശക്കല്ലാണ്. ഓട്ട ഓട്ടയായിട്ടുള്ള ദോശ നമുക്ക് കിട്ടുന്നുണ്ട്. ഉഴുന്ന് ദോശയുടെ ഒക്കെ മാതിരി നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഞാൻ മൂടി വെക്കും. ദോശ നല്ല
നല്ല ദോശ, കനം കുറഞ്ഞ് കിട്ടി ദോശ. ഒരു ഗ്ലാസ് പൊടി കൊണ്ട് ഒരു അഞ്ച് ദോശ ചുടാനുണ്ടാവും. ഇനി ബാക്കി മാവ് ഇതുപോലെ തന്നെ ഒഴിച്ച് കൊടുക്കണം.
നല്ല ദോശയാണ്.
നല്ല ദോശയാണ്.
ഇതിന് കറിയുടെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇതും കൂടെയാണ് ചുട്ടെടുക്കുക.
അമ്മമ്മ ഇതിന് പോയാൽ നാളെ ഇതിന് പോവും.
ദോശ റെഡിയായി.
ധ്യാനകൃഷ്ണയ്ക്ക് ദോശ വേണോ?
നല്ല കനം കുറഞ്ഞ ദോശ.
ഞാൻ അമ്മമ്മ ഇതിന് പോയാൽ നാളെ
ഇതിൽ കറിയുടെ ഒന്നും ആവശ്യം വരുന്നില്ല.
ദോശ ചുട്ടെടുത്ത്.
ഇതിന് പോവും. നാളെ ഇതിന് പോവും. അമ്മമ്മ ഇതിന് പോയാൽ.